ആറ് മീറ്ററോളം വീതി വരുന്ന ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിലെ ഒരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് എണ്ണൂറ് ലിൻസ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus study റൂമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് നാനൂറ് മീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂൾ ഒന്നര kilometre, Rajagiri multi speciality hospital മൂന്നര കിലോമീറ്റർ, ആലുവ റെയിൽവേ സ്റ്റേഷൻ ആറ് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് പത്ത് കിലോമീറ്റർ, ഇടപ്പള്ളി പന്ത്രണ്ട് കിലോമീറ്റർ ആകുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് അഞ്ച് കാറോളം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ടെല്ലാം കടപ്പാക്കല്ല് പാകി അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ട് നാച്ചുറൽ ഗാർഡനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W water connection available ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് എഫക്റ്റഡ് അല്ല. ഈ വീടിൻ്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. ഏകദേശം മൂന്ന് ചെയറോളം ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോർ പണികഴിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലിയിലുമാകുന്നു. സിംഗിൾ പാളി ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലാണ്. വലിയൊരു കോർണർ സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. ഡബിൾ ഹൈറ്റിലാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ചാൻലിയർ നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലാണ്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിയാണ് ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. അവിടെ കബോർഡും മിററൊക്കെ നൽകി ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ living area, dining area, two bedroom attached kitchen. ഇതാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം. ഏകദേശം പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പതിമൂന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ സാനിറ്ററി ഫിറ്റിങ്സിനായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയും ജാഗ്വാർ ബ്രാൻഡാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കാണാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ അത്യാവശ്യം നല്ല കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് കിച്ചൺ കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സെക്കൻഡ് കിച്ചൺ നൽകിയിട്ടുണ്ട്. അവിടെയും അത്യാവശ്യം നല്ല കബോർഡ്സ് കാണാം. ഇലക്ട്രിക് ചിമ്മിണി കൊടുത്തിട്ടുണ്ട് കിച്ചണിൽ. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ജി എ സ്ക്വയർ ട്യൂബും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൽ ചെറിയൊരു ഇരിപ്പിടം നൽകിയിട്ടുണ്ട്. ഹാളിൽ നിന്ന് ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കൊരു വ്യൂ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ upper guest living area, two bedroom attached, five balcony, one study room, utility area. ഇതാണ് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം വരുന്നത്. ഏകദേശം പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ ബെഡ്റൂമിനോടും ചേർന്ന് തന്നെ ബാൽക്കണി നൽകിയിട്ടുണ്ട്. റോട്ടിലേക്ക് നല്ല വ്യൂ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സ്റ്റഡി റൂം ഒന്ന് കാണാം.
ഈ റൂം നമുക്ക് സ്റ്റഡി റൂമോ അല്ലെങ്കിൽ ഓഫീസ് റൂമായിട്ട് യൂസ് ചെയ്യാം. ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിൽ ആറ് മീറ്ററോളം വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്, നയൻറ്റി ഫൈവ് ലാക്സ്. വില നെഗോഷ്യബിളാണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.